ഇറക്കത്തില്ല ഇറക്കത്തില്ല. ഹലോ കേക്കാവോ? ഹലോ മുരളി പോട്ടെ മുരളി.
അണ്ണാ.
ചന്ദ്ര ഒന്ന് കൈവീശി നോക്ക്.
ഉം. വീശട്ടാ.
വീശി വീശി ധൈര്യമായിട്ട് വീശി. ഞാൻ ആദ്യത്തെ നീ, രണ്ടാമത്തെ ഞാൻ, ഒരെണ്ണം നീ, ഒരെണ്ണം ഞാൻ. വേണേ കൈവീശിക്കോ, ആരറിയില്ല.
അണ്ണാ അണ്ണാ,
എടാ പട്ടി എനിക്ക് നേരല്ല.
അതാര്? അണ്ണാ അയ്യോ അയ്യോ, ഇതറിഞ്ഞിട്ടില്ല. അയ്യോ എടാ
അളിയാ.
എടാ ബോബേ,
എടാ ബോബ ഇത്.
ഓ ഓ ഓ
എടാ കൊള്ള നൈന്റെ പട്ടി മോനെ, എവിടെ ഇത്ര നാള്
ഓ
ഞാൻ ഞാൻ ജയിലിലായിരുന്നു.
ജയിലായിരുന്നാ? കേസൊക്കെ നമ്മളറിഞ്ഞ്.
നീ എങ്ങനെ ജയിലായത്?
സ്നാച്ചിങ് സ്നാച്ചിങ് മാല മത്സരം.
അതെങ്ങനെ മാല ഓടിച്ച മാല പിടിച്ച് നീ താഴെ വീണല്ലേ വണ്ടിന്ന്?
മാല പിടിച്ച വണ്ടി താഴെയാണ്. അപ്പൊ അവര് അവരെ വണ്ടി ഇട്ട് കൊണ്ടുപോയി. എന്താ എന്താണ് എന്താണ് ജാമ്യം കിട്ടിയ?
അവരെ വണ്ടി കേറിക്കൊണ്ടുപോയി.
അപ്പഴ ഇറങ്ങി. ഉണ്ട ഉണ്ട കൊടുക്കും പാഞ്ഞങ്ങ തൊട്ട് സ്കിൻ എനിക്ക് ഇടയ്ക്ക് കഴിക്കാൻ പറ്റില്ലേ?
ബോബോട്ടെ മണ്ണേടെ ഒരെണ്ണം കൂടെ കൊടുക്കാം. ഡിപ്രസ്കിൻ എന്തിനാ അടിക്കണേ?
പക്ഷെ എന്തിനു പരിപാടി?
Gang house gang house
നെഞ്ചൊക്കെ അങ്ങ് വിരിഞ്ഞല്ല.
Gym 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 full time ജിമ്മിലായിരുന്നു.
സാധനം കാണിച്ചു കൊടുക്കട്ടെ പറ്റുണ്ടാക്ക്.
ഇവിടെ കയ്യിലെ മസില കൈ എങ്ങനെയുണ്ട്?
വർക്കൗട്ട് തന്നെയല്ലേ
എന്റെ കയ്യിലെ കട്ടിങ്സ് എങ്ങനെയുണ്ട്?
അത്? കയ്യാ തീണ്ടി കമ്പിയാ
നീ കയ്യിൽ നോക്ക്.
ഇത് അങ്ങ് ആയി കേട്ടാ. കയ്യൊക്കെ ഞരമ്പൊക്കെ തെച്ച് നിൽക്കുന്നേ.
എടാ അതെ, ഞാൻ ഇനിയെങ്കിലും എന്നെ സിംഗിളാക്കി നിർത്തരുന്ന് പറയടാ മുലളിയോട്.
സത്യം രണ്ട് കൈ ഇതങ്ങ് രണ്ട് കൈകളാണ്.
എനിക്ക് എനിക്ക് ഒരു കൈ തികയില്ല, രണ്ട് കൈ വേണോ?
ചന്ദ്രന്റെ ചന്ദ്രന്റെ കയ്യിൽ തഴമ്പില്ല, പക്ഷെ ആവശ്യമായിട്ട് രണ്ട് കയ്യിലുണ്ട്.
ചന്ദ്രന്റെ കയ്യിൽ തരം പോയില്ലടാ, ചന്ദ്രന്റെ വിരല്.
ചന്ദ്രന്റെ മുഖം ഒരുമാതിരി ജെ സി ബി ഫ്രണ്ട് ഇല്ലേ?
വാ.
കേട്ടാ ബോബേ,
ലുക്കാണ്
ചന്ദ്രന്റെ മുഖത്ത് നിന്ന് അടുത്ത് നോക്കിയ
എന്റെ മോൻ, കുഴപ്പമെന്ത്?
എന്തിനാ?
ലുക്കാണ് മോൻ. മാൻ നിനക്കെന്ത് പറ്റി?
ആര് ജയിലിൽ കിടക്കുമ്പോ അവര് മുമ്പെന്ന് വിടുവോ?
നിനക്ക്
കണ്ണ് ക്ലാസ് കണ്ണൊന്നും കണ്ടുകൂടാ നോക്ക്.
ഒരു കാട്ടിലെ ഒരു രാജ ഇരുന്നാടാ.
ഏത് രാജാ?
അറിയല്ലേ ആ കഥ? ഒരു കാട്ടിലെ ഒരു രാസ ഇരുന്ന
ഒരു നൂൽ നൂലില് മിസ് അടിച്ചതാണ്.
ഒരു നൂല് മിസ്സായിടിച്ച്.
அந்த கரடி
அந்த கரடி தகதகான்னு குதிச்சு வந்து ராதா முன்னு நின்னு வந்து
கதகன்னு குதிச்சு வந்த அந்த கரடி நீ சுடவரியா ஊம்பவரியா மறுபடியும் காட்டுக்கு போய்.
ശരിക്കും പറഞ്ഞാ ആ രാജാവിന്റെ കഥ പറയുമ്പോ എനിക്ക് മുലയാളിയാണ് ഓർമ്മ വരുന്നത്.
സത്യം രണ്ടു ദിവസം കൊണ്ട് ഒരു കരടി
ആള് വല്ലപ്പോഴല്ലേ സിറ്റി വരുന്നത്, ബാക്കി സമയങ്ങൾ കാട്ടി പോകുന്നതാണ് എന്റെ ഒരു പ്രചാരം.
നെയ്യെടുക്കാൻ പോണേണ്.
ആ നെയ്യെടുക്കാൻ എത്ര കാലമായി പോയിട്ട്?
അവിടെ കൊ- അവിടെ കരടി കൊണ്ടിട്ട് അവിടെ
പണ്ടൊരിക്കൽ നെയ്യെടുക്കാൻ പോയപ്പോ ഓർമ്മ ഉണ്ടോ ചന്ദ്ര നമ്മൾ മാലയിട്ട് നോക്കിയത്?
അവിടെ കൊണ്ടിട്ട് കരടി കരടി നെയ്യെടുക്കും.
അതൊക്കെ ഒരു സമയമില്ലേ മുരളിയുടെ മരണം നമ്മൾ ആഘോഷിച്ചതൊക്കെ ഒരു സമയമായിരുന്നല്ലേ?
സത്യം എന്തിനാ
ഒരു എന്തൊരു സന്തോഷമായിരുന്നാ എല്ലാവർക്കും മുരളി മരിച്ചെന്നറിഞ്ഞപ്പം.
സത്യം ഹാപ്പിനെസ്, ഹാപ്പിനെസ്.
ചില്ലറ ഹാപ്പിനെസ് ഒന്നും അല്ലായിരുന്നു. അതല്ല, മുരളിയുടെ ബോഡി എന്ന് കടലിലൊഴിക്കുമ്പോഴേ ക്യാമറാമാൻ കൂടെ ചാടിയടാ ബോഡിയുടെ ഒരു സീനാണ്.
ഇവന്റെ മൈക്ക് പോയാ?
കീഴിലെ സംഭവം അതൊക്കെ.
ഇവന്മാരൊക്കെ പ്രശ്നം എന്തില്ലേ വണ്ടി ഇട്ട് ഇറപ്പിക്കണം.
ഓ ഓ ഓ ഓ ഓ എന്ത് പിടിച്ചില്ലേ?
എന്തിനാ എന്തിനാ
അത് പിടിച്ചില്ലേന്ന്.
നമ്മള് കുറച്ച് ദിവസം ഇവിടെ ഇല്ലാന്ന് ആളത്താൻ പറ്റിട്ടില്ല.
ആ
ബോർഡ് അടിച്ചിട്ടല്ലേ. അല്ല, I D proof വാങ്ങിച്ചിട്ടുണ്ട് നീ
എന്താ അടി പ്രൂഫ്?
പോലീസ് സ്റ്റേഷനിൽ?
അങ്ങനെ കൊണ്ടാ
ആ I D proof I D proof
അവിടെ നിന്റെ അടി പ്രൂഫാണിത്.
ഞാൻ വാങ്ങിച്ചില്ല, ഒരുമിച്ച് പോകാമോ ചോദിച്ചത്. എടാ നിന്റെ ഓക്സിന് മുമ്പ് I D proof വേണം നീ നേരത്തെ പറഞ്ഞേ.
ഏത് ഓപ്ഷൻ
എന്റെ ഓക്സിജൻ വരാൻ പോണ I D proof വേണമെന്ന്.
എനിക്കറിയില്ല.
ഞാൻ അപ്പുറത്ത് മുതുക്കിൽ വിട്ടുതരാം. ചന്ദ്ര മുതുക്കി മുതുക്കി വിട്ടുതരാം.
ചന്ദ്ര
ചന്ദ്ര മുതുക്കി വിട്ടുതരാം.
നീ എവിടെ പോയി?
എടാ ചന്ദ്ര,
നീ ഇറങ്ങ.
ചന്ദ്ര
നീ എവിടെ പോയത്?
ഞാൻ ഈ വണ്ടി മേടിക്കാൻ പോയത് ഡ്രസ് മാറിയിട്ട് വന്ന് VasuAnnan വന്നപ്പോ ഈ ഡ്യൂക്ക് മേടിച്ച്
ഏത് വണ്ടി? ആ എസ്രേ. ആ നല്ല കറക്കമുണ്ടല്ലേ എസ്തറ.
ഇതാര്?
എസ്തറിനൊന്നും വരാം ബാബുശേട്ട്.
ഏത് എസ്തർ?
ദാ എസ്തർ,
ഏത് എസ്തറിനൊക്കെ അറിയാം നിനക്ക്? എസ്തറെ
ഏത് നമ്മുടെ എസ്തറാ?
നമ്മുടെയാ
സ്റ്റോറി സ്റ്റോറി ഉണ്ട്.
എസ്തറല്ല ഹെസ്റ്റർ.
സ്റ്റോറി ഉണ്ട്.
ബാബുശേട്ട് ബാബുശേട്ട് ബാബുശേട്ട്
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം. ഞാൻ റിപ്ലൈ അയച്ചായിരുന്നു.
വണ്ടി കയറ്, വണ്ടി കയറ്.
ചന്ദ്രനാ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ബാബുശേട്ട്
ആണാ? ആ
ചന്ദ്രനെയോ?
ചന്ദ്രൻ ചന്ദ്രൻ ആകാശത്താണ്.
ആകാശത്തുള്ള ചന്ദ്രൻ, ആകാശത്തുള്ള ചന്ദ്രൻ.
ആകാശത്തെ. അതെ താഴെയുള്ള പേരുള്ള.
സത്യം സത്യം.
എടാ ഈ വില്ലി ഉണ്ടല്ലോ,
ആ
ആ ആ ആ ആ
ഒരുത്തന്റെ അടുത്ത് അടി മേടിച്ച് കിടന്നിപ്പോ.
എടാ എടാ എന്തൊരു ഈഗോടാ ഇങ്ങനെ പെമ്പിള്ളേരെ ഇടിക്കാനാ.
എന്തോറ്റി എന്തോറ്റി പറ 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 പറ
ആ എസ്തറെ പറയല്ലേ, എസ്തറെ ഒരു ഡ്യൂക്ക്
തമാശ കളിക്കല്ലേ വില്ലി?
കൊ- കൊന്ന കൊന്നേര കൊന്നേര എസ്തർ, കൊന്നേര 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 കൊന്നേര.
മേടിച്ചുതരാം, ഡ്യൂക്ക് മേടിച്ചുതരാം, ഡ്യൂക്ക് മേടിച്ചുതരാം, ഡ്യൂക്ക് മേടിച്ചുതരാം, ഡ്യൂക്ക് മേടിച്ചുതരാം.
പറ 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 എവ എന്ത് ചെയ്ത്?
എസ്തറെ പറയല്ലേ, ഡ്യൂക്ക് മേടിച്ചുതരാം.
പറ പറ.
എടാ ഇതാരാ?
എസ്തറെ ഡ്യൂക്ക് മേടിച്ചുതരാം,
ഇല്ല ഇത് ബാബു.
എന്റെ എന്റെ പേര് ബാബു.
ബാബു. എടാ എന്നെ എന്നെ
ഹലോ.
ആ നിങ്ങൾ പരിചയപ്പെടും.
പരിചയമില്ലടാ, എന്നെ നമ്മൾ പരിചയപ്പെട്ടതേ ഉള്ളൂ, ഒരു പ്രാവശ്യം പരിചയപ്പെട്ടിട്ടുള്ളൂ.
എടാ അന്ന് പരിചയപ്പെട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടുള്ളൂ, നമ്മൾ സംസാരിച്ചിട്ടില്ല പക്ഷേ.
അതെ അതെ.
ചന്ദ്ര എന്നിട്ട് മറന്നുപോയി, എന്നിട്ട് മറന്നുപോയി.
സംസാരിക്കാൻ നല്ലത്. ആ
എന്റെ പേര് ഓർമ്മയുണ്ടോ?
ആ
പറ പറ, പേരെന്തോന്ന്?
എന്താണ്
എന്തോന്ന്?
ഗസറ്റർ ഗസറ്റർ
ഗസറ്ററോ?
എസ്തർ എസ്തർ എനിക്കറിയാം, ഞാൻ ചുമ്മാ പഠിച്ചതാ.
പേര് ആ
ആ ഓക്കെ ഓക്കെ. എന്തായാലും നൈസ് ടു
ആ
എത്ര അത് പറയല്ലേ,
മീറ്റ് you.
എസ് ആർ ഇവൻ ആരോണ്ട് അടി
എത്ര എത്ര
ആ nice to meet you again.
വാങ്ങിയത്? ഇവൻ ആരാ അടി വാങ്ങിയത്?
എത്ര എത്ര പറയല്, എത്ര പറയല്.
ഏതിൽ പെമ്പിള്ളേരാണോ?
എടാ നീ മിണ്ടായിരിവില്ലേ?
ഏതിൽ പെമ്പിള്ളേരെന്നാ?
ആ ഞാൻ എഫ് എയ്റ്റ്
ഏതിൽ പെമ്പിള്ളേരെന്നാണ് അടി കിട്ടിയത് അവന്?
അല്ല അല്ല,
പിന്നെ
കിറ്റ്
പറ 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 ഇവന്.
അതെന്താ അറിയോ?
ആ
ആ
എടാ നീ
ആ എന്താ? ഏ കേക്കുന്നില്ല.
പറയുന്നത് എനിക്ക് കേക്കാം, എനിക്ക് കേക്കാം, എനിക്ക് കേക്കാം.
സിറ്റി എത്തി, സിറ്റി എത്തി, സിറ്റി എത്തി,
എന്റേത് ഓക്കെ.
കേക്കുന്നുണ്ടോ?
സിറ്റി എത്തി,
ആ ഇപ്പൊ കേക്കാ.
കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്.
കത്തിപ്പോവപ്പോ
സിറ്റി കത്ത്.
ഈ വണ്ടി ഒന്ന്, യോ ഈ വണ്ടി ഒന്ന്, ഈ വണ്ടി ഒന്ന്.
ആ ഇതാ മെന്നി
ആ ഞാൻ തരാം.
ഇത് വണ്ടിയല്ലേ ഇത്?
മെന്നിയണ്ണ സുഖം തന്നെ.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഞാൻ കയറാം.
ഹലോ മെന്നിയണ്ണ.
ഇവനെ കേറിയാക്കട്ടെ, ഇവനെ കേറിയാക്കട്ടെ മള്ളി. കേറ്റി കേറ്റി.
എടാ ബാബു ബാബു, എടാ നീ പോണ്ട, വാസന പോട്ട് വരട്ടാ, നീ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
ആ ഓക്കെ ഓക്കെ മള്ളി, നീ കയറിക്കോ, സ്റ്റീവ് കയറിക്കോ, സ്റ്റീവ് കയറിക്കോ.
എടാ ഞാൻ നിന്റെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
നോക്കി പോണേ.
ബാബു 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 ബാബു, എടാ
പറ ചന്ദ്ര, പറടാ. ഒറ്റ മിനിറ്റ് Afk ഇതാ ചന്ദ്ര ഇതാ പറഞ്ഞേ.
പോലെ എഫ് കെ പോലെ ഒരു കാര്യം പറയാനാ, അർജന്റാ.
എടാ ഇപ്പൊ ഇപ്പൊ ചന്ദ്ര എഫ് കെ ഇതായിരുന്നു. എടാ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇവിടെ ചെറിയ സീൻ ചെറിയ സീൻ ഇതാ പറഞ്ഞേ.
എന്നാ എന്നാ നീ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ടോ ഇവിടെ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലും.
ഓക്കെ ഓക്കെ ഓക്കെ.
ചന്ദ്ര ചന്ദ്ര
ഏ എടാ ഇവനെ കൊന്ന ഇവനെ കൊന്നാലേ
Hello hello hello
radio യൂസ് ചെയ്യാൻ
ഇരുന്നൂറ്റമ്പത് രൂപ.
hello hello hello
പറ്റുന്നില്ല.
എടാ ഏ എടാ ബോബേ ബോബേ, ഇവനെ കൊന്ന
Chandra Chandra
ഓ പറ,
Chandra.
ഇവനെ കൊന്ന ഇരുന്നൂറ്റമ്പത് രൂപ ബാബുവിനെ. നൂറ്റമ്പത് കൊന്നോളാ
ഇപ്പൊ റെഡിയാക്കാം.
ഞാൻ ഞാൻ കൊന്നുതരാം, ഞാൻ ഞാൻ കൊല്ലാം ഞാൻ കൊല്ലാം
കൊന്നോളാ കൊല്ലി കൊല്ലി
ഒന്ന് ഇരുന്നൂറ്റമ്പതാണ് എനിക്ക് എനിക്ക് എനിക്ക്
ഞാൻ ഞാൻ
കൊന്നാല. വാ റെഡി വൺ
ഇരുന്നൂറ്റമ്പത് എനിക്ക്.
വഴി വഴിപോക്കര് വന്ന കേസാ, വഴിപോക്കര് വന്ന കേസാ.
ടു ത്രീ.
ഞാൻ സഹായിക്കാം.
അയ്യോ നീ ആരാ? എടാ, എടാ, വില്ല് പോ- എടാ, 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 അവരാ.
ബാബുജി
എടാ അതല്ല, ഒരു കാര്യം പറയാനാ. എടാ, എടാ, അയ്യോടാ മോനെ.
എടാ എന്നെ കൊന്നാ നിന്നെ കൊല്ലും കേട്ടാ.
റില്ലി.
ആ എത്ര
എടാ ചന്ദ്രനാണോ നിങ്ങൾ കൊന്നേ?
നമ്മളെ കുത്തി, നമ്മളെ കുത്തി, നമ്മളെ കുത്തി, നമ്മളെ കുത്തി.
പന്നി. എടാ പന്നി, എന്റെ ചന്ദ്രനെ കൊന്നാ
നിന്റെ
നിന്നെ ഞാൻ ഇന്ന് വെറുതെ വിടത്തില്ല. എടാ വണ്ടിന്റെ കീ ഉണ്ടാ?